നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒന്നാം ഇന്നിങ്സ് കഴിഞ്ഞു. കടുപ്പമേറിയ ഒന്ന ഒന്നാം ഇന്നിങ്സിൽ ദിലീപ് ജയിച്ചു കയറി. ദിലീപ് ജയിച്ചു കയറിയത് മാത്രമല്ല, അയാൾ അയാളുടെ തനിനിറം വൈകാതെ വെളിവാക്കുകയും ചെയ്തു. മഞ്ജു വാര്യരാണ് എല്ലാത്തിനും തുടക്കം കുറിച്ചതെന്ന് അയാൾ പത്രപ്രവർത്തകരോട് പറഞ്ഞു. മാത്രമല്ല, ആ കേസ് അന്വേഷിച്ച ബി സന്ധ്യയെ പേര് പറയാതെ അധിക്ഷേപിച്ചു. അയാൾക്കെതിരെ എഴുതിയ പത്രപ്രവർ മാധ്യമപ്രവർത്തകരെ അധിക്ഷേപിച്ചു. എന്തായാലും ദിലീപിന്റെ സ്വഭാവം മാറി. ദിലീപ് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകും എന്ന സൂചന നൽകി ആരാധകർ മധുരം പങ്കിടുകയും ചെയ്തു. പക്ഷേ കേസ് ഇവിടെ അവസാനിക്കുന്നില്ലല്ലോ ദിലീപെ. അതിജീവിത അപ്പീലുമായി മേൽക്കോടതിയെ സമീപിക്കും. മേൽക്കോടതിയെ സമീപിക്കുമ്പോൾ വിചാരണ കോടതി കാണാത്ത തെളിവുകൾ മേൽക്കോടതി കണ്ടെന്നിരിക്കും. അത് സ്വാഭാവികമാണ്. നിരവധി തെളിവുകളുണ്ട് അതിജീവിതയ്ക്ക് മേൽക്കോടതിയിൽ ഹാജരാക്കാൻ. രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാരാണ് അതിജീവിതയുടെ കേസിൽ നിന്ന് പിന്മാറിയത്. കോടതി പറയാനുള്ളത് കേൾക്കുന്നില്ല, തങ്ങൾ പറയാ തങ്ങൾക്ക് പറയാനുള്ളത് കോടതി കേൾക്കുന്നില്ല എന്ന ആരോപണം ഉന്നയിച്ചു. മാത്രമല്ല, കോടതിയുടെ കസ്റ്റഡിയിലിരുന്ന മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയത് വിചാരണ വേളയിൽ ചർച്ചയായില്ല. അതൊന്നും അതൊന്നും കോടതി കണ്ടെന്ന് നടിച്ചില്ല. മാത്രമല്ല, മഞ്ജു വാര്യർ അടക്കമുള്ളവരുടെ മൊഴി, ബാലചന്ദ്രകുമാർ അടക്കമുള്ളവരുടെ മൊഴി അത് വിശദമായി കോടതിയിലെത്തിക്കാൻ അല്ലെങ്കിൽ വിദഗ്ധമായി കോടതിയിലെത്തിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ക്രിമിനൽ പോലീസുകാരും ക്രിമിനൽ മാധ്യമ പ്രവർത്തകരും ഒക്കെ ചേർന്നാണ് തൻ്റെ ഭാവിയെ നശിപ്പിച്ചത് എന്നാണ് ദിലീപ് പറയുന്നത്. മഞ്ജു വാര്യരാണ് ഈ കേസ് തുടങ്ങിവിട്ടതെന്നും അയാൾ പറയുന്നു. അതൊന്നും അല്ല ദിലീപേ, ഒരു കുറ്റം ചെയ്താൽ ആ കുറ്റം തെളിയിക്കാൻ ദൈവത്തിൻ്റെ ഒരു കയ്യ കയ്യൊപ്പുണ്ടാകും. ആ കയ്യൊപ്പാണ് ഈ കേസിൽ കണ്ടത്. അല്ലെങ്കിൽ അതിജീവിത സംവിധായകനും നടനുമായ ലാലിൻ്റെ വീട്ടിലേക്ക് പീഡിപ്പിക്കപ്പെട്ട് ഓടിയെത്തുമായിരുന്നില്ല. അന്നത്തെ എം എൽ എ ആയിരുന്ന പി ടി തോമസ് അവിടെ എത്തുമായിരുന്നില്ല. ഇപ്പോഴത്തെ മന്ത്രിയായിരുന്ന പി രാജീവ് എത്തുമായിരുന്നില്ല. എല്ലാവരും എല്ലാവരും കൂടെ ചേർന്ന് അവളെ ആശ്വസിപ്പിക്കുകയായിരുന്നു. അതിജീവിത പല പ്രാവശ്യം വിചാരണ കോടതിയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്നാണ് അവർ തന്നെ പറഞ്ഞത്. കോടതി താൻ പറയുന്നത് കേൾക്കണം എന്ന് പറയും പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞത് ഞാൻ നിങ്ങളുടെ സ്റ്റെനോഗ്രാഫറല്ല എന്നാണ്. അത്ര അധിക്ഷേപകരമായ അവസ്ഥ കോടതിയിൽ അതിജീവിതയ്ക്ക് അനുഭവിക്കേണ്ടി വന്നു.
ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിത രാഷ്ട്രപതിക്ക് വരെ പരാതി നൽകിയിട്ടും അത് സാധ്യമായില്ല. മേൽക്കോടതികൾ എല്ലാം ജഡ്ജിയെ മാറ്റുന്ന കാര്യത്തിൽ അതിജീവിതയ്ക്കൊപ്പം നിന്നില്ല. ചുരുക്കത്തിൽ ദിലീപ് പ്രതീക്ഷിച്ചിരുന്ന വിധിയായിരുന്നു ഇത്. അതുകൊണ്ടാണ് അയാൾ നേരത്തെ തന്നെ ഫാൻസുകാരെ തയ്യാറാക്കി ആഹ്ലാദ പ്രകടനം, ആഹ്ലാദാരവങ്ങൾ പ്രകടിപ്പിച്ചത്. അതിനൊപ്പം അയാളുടെ ഉള്ളിലെ ക്രിമിനലും ഉയർന്നു. ക്രിമിനൽ ഉണർന്നു വരുന്നതും മാധ്യമം മാധ്യമങ്ങൾ കണ്ടു. മഞ്ജു വാര്യർക്കെതിരെ അയാൾ ആഞ്ഞടിച്ചു. A D G P A D G P ആയിരുന്ന retired I P S B സന്ധ്യക്കെതിരെ ആഞ്ഞടിച്ചു. തനിക്ക് നേർക്ക് വാളോങ്ങിയവരെയെല്ലാം താൻ കൈ താൻ വാളോങ്ങിയവരോടെല്ലാം താൻ പ്രതികാരം ചെയ്യും എന്ന സൂചനയായിരുന്നു അയാളുടെ വാക്കുകളിൽ. എന്തായാലും അതിജീവിതയുടെ കേസ് ഇവിടെ അവസാനിക്കുന്നില്ല. കടുപ്പമേറിയ ഒരു ഒരു ഒന്നാം ഇന്നിങ്സ് തീർന്നു. രണ്ടാം ഇന്നിങ്സ് ഇനി മേൽക്കോടതിയിൽ നടക്കും. മേൽക്കോടതിയിൽ ശിക്ഷ പരിശോധിക്കാൻ അപ്പീൽ ശിക്ഷ പരിശോധിക്കാനുള്ള അപ്പീൽ നൽകും അതിജീവിത. ഇപ്പോൾ ഒന്ന് മുതൽ ആറ് വരെ പ്രതികളെയാണ് ശിക്ഷിച്ചിട്ടുള്ളത്. ദിലീപ് അടക്കമുള്ള പ്രതികൾ കുറ്റവിമുക്തരായി മാറി. കേരളം ഒന്നാകെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന കേസിന് വിധി. ആ കേസിന്റെ വിധി ഒരു താൽക്കാലികമായ ഒരു വിധി മാത്രമാണ്. അതിജീവിത മേൽക്കോടതിയിലേക്ക് അപ്പീലുമായി പോകും എന്നുള്ളത് ഉറപ്പാണ്. കേരള സമൂഹം ഒന്നാകെ അവൾക്കൊപ്പം സഞ്ചരിക്കുമ്പോൾ, അവളുടെ അവരുടെ പ്രാർത്ഥനകൾ അവൾക്കൊപ്പം ഉണ്ടാകുമ്പോൾ അവരുടെ അപ്പീൽ അവളുടെ അപ്പീൽ കോടതി സ്വീകരിക്കും. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഉറക്കമില്ലാത്ത രാവുകൾ തന്നെയായിരിക്കും. ദിലീപ് ഇതിൽ തനിക്കെതിരെ നിന്നവരെയെല്ലാം തീർക്കും എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ തനിക്കെതിരെ നിന്നവരോടെല്ലാം അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് പ്രതികരിച്ചത്. മഞ്ജു വാര്യരോടുള്ള പക മഞ്ജു കൃത്യമായി ദിലീപ് പ്രകടിപ്പിച്ചു. ആദ്യം കേസന്വേഷിച്ച സന്ധ്യയോടുള്ള പകയും പ്രകടിപ്പിച്ചു. ബൈജു പൗലോസിനെ ബൈജു പൗലോസ് അടക്കമുള്ള പോലീസുകാരെ ക്രിമിനൽ പോലീസ് സംഘം എന്ന് വിശേഷിപ്പിച്ചു. എന്തായാലും ദിലീപ് കളി തുടങ്ങും എന്നുള്ളതാണ് ഈ വിശേഷണങ്ങൾ കൊണ്ടും മറ്റും ദിലീപ് സൂചിപ്പിച്ചത്. പക്ഷേ കളി തുടങ്ങാൻ ദിലീപിന് ഏറെ വൈകും. അതിനു മുമ്പ് തന്നെ അതിജീവിത മേൽക്കോടതിയിലെത്തും എന്നത് ഉറപ്പാണ്.